ഇന്ന് പുരുഷന്മാരുടെ ഒരു രോഗത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. നമ്മുടെ നാട്ടിൽ ഒരു നാൽപ്പത് തൊട്ട് ഒരു നാൽപ്പത് വയസ്സിന് മുകളിലെ, പണ്ടൊക്കെ ഒരു അറുപത് വയസ്സിന് മുകളിൽ ഉള്ള ഒരു വ്യക്തിക്ക് കാണുന്ന ഒരു രോഗമായിരുന്നു പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കം. ഞാൻ doctor Fazila Jazak, Basil homeo hospital, Pandikkad, Malappuram ജില്ല, നടക്കാവ്, കോഴിക്കോട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബി പി എച്ച്, അതായത് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കം. ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി പുരുഷന്മാരിൽ മാത്രം കാണുന്ന ഒരു ഗ്രന്ഥിയാണ്. ഇത് നമ്മളുടെ യൂറിനറി ബ്ലാഡർ, അതായത് മൂത്രസഞ്ചിയുടെ താഴ് ഭാഗത്താണ് ഇത് കാണുന്നത്. പിന്നെ യുറീത്ര, അതായത് നമ്മൾ മൂത്രം പോകുന്ന ഒരു പൈപ്പാണ്, അതിന് ചുറ്റുമായിട്ടാണ് ഇത് കാണുന്നത്. അപ്പോൾ ബി പി എച്ച് എന്ന് പറഞ്ഞാൽ ബിനൈൻ പ്രോസ്റ്റാറ്റിക് ഹൈപ്പർപ്ലേഷ്യ, അതായത് അതിന് വീക്കം വരുന്നതാണ്. ഇത് കൂടാതെ പ്രോസ്റ്റൈറ്റിസ്, അതായത് ഇൻഫെക്ഷൻ വരുന്നത്, അല്ലെങ്കിൽ ക്യാൻസർ വരുന്നത്, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് ക്യാൻസർ വരുന്നത്, ഇത്തരത്തിൽ മൂന്ന് രോഗങ്ങളാണ് പൊതുവെ ഈ ഒരു ഗ്രന്ഥിക്ക് വരാറുള്ളത്. ഇതിൽ ബി പി എച്ചിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതിന് വീക്കം വരിക, അതായത് നമ്മളൊരു ട്യൂബ് എടുത്തു, അല്ലെങ്കിൽ ഒരു നമ്മൾ ചെടികൾക്കൊക്കെ നനക്കുന്ന ഒരു പൈപ്പാന്ന് വെച്ചോളൂ, അല്ലെങ്കിൽ ഒരു സ്ട്രോ. നമ്മൾ ആ സ്ട്രോയ്ക്ക് ചുറ്റും റബ്ബർ ബാൻഡ്, അതായത് നമ്മൾ കടയിൽ നിന്ന് നോർമലി നമ്മളെല്ലാ കാര്യങ്ങളുടെ റബ്ബർ ബാൻഡ് ഉണ്ടല്ലോ, അത് ചുറ്റാണെങ്കിൽ എന്ത് സംഭവിക്കും? അതിൻ്റെ ഗ്യാ ഇത് കുറയും, അതായത് നമുക്ക് അതിലൊരു ഗ്യാപ്പ് കുറയില്ലേ. അപ്പോൾ എന്ത് സംഭവിക്കും? നമ്മൾ അതിലൂടെ വെള്ളം ഒഴിക്കുകയോ അല്ലെങ്കിൽ വലിച്ചു കുടിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ അതിന് പഴയത് അത്ര ഒരു ഫോഴ്സ് ഉണ്ടാവില്ല. ഇത് തന്നെയാണ് ബി പി എച്ച് വരുന്നൊരു വ്യക്തിയുടെ മൂത്രനാളിക്ക് സംഭവിക്കുന്നത്. അപ്പോൾ ഇത് അതിന് വീക്കം വരിക, അത് ആ പൈപ്പിന് ചുറ്റുമാണ് എന്ത് ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി. നമ്മൾ ഈ വാൾനട്ട് ഇല്ലേ, നമ്മളെ നട്ട്സിൽ പെടുന്ന ആ വാൾനട്ടിൻ്റെ അത്രേ സൈസുള്ളൂ. അപ്പോൾ വീക്കം വരുമ്പോൾ ഇത് ഇച്ചിരിയും കൂടി സൈസ് കൂടും, അപ്പോൾ അതിനെ കുറച്ച് കൺജസ്റ്റഡ് ആവും, അപ്പോൾ മൂത്രം കറക്റ്റായിട്ട് പോകുന്നില്ല. അപ്പോൾ എന്തൊക്കെ ലക്ഷണങ്ങളാണ് ഈ ബി പി എച്ച് എന്നുള്ള രോഗമുള്ള ഒരു വ്യക്തിക്ക് ഉണ്ടാവുന്നത്? പൊതുവെ ഇത് ബി പി എച്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് കണ്ടുപിടിക്കുന്നൊന്നല്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കിഡ്നിയുടെ പ്രശ്നമോ അല്ലെങ്കിൽ ഫാറ്റി ലിവർ ഉണ്ടോ, അല്ലെങ്കിൽ ഒരു നോർമൽ ചെക്കപ്പ് ചെയ്യുമ്പോൾ പല പുരുഷന്മാരിലും കാണുന്നതാണെന്ത് ബി പി എച്ച് ഉണ്ട്, അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് വീക്കം ഉണ്ട് എന്നൊക്കെ കാണുന്നത്. ഇതിൻ്റെ പ്രധാന ലക്ഷണം മൂത്രം കറക്റ്റായിട്ട് ഒഴിക്കുന്നില്ല. നിങ്ങളിൽ പണ്ട് വയസ്സായ, അതായത് ഒരു അറുപത് എഴുപത് വയസ്സായിട്ടുള്ള അപ്പൂപ്പന്മാർ അല്ലെങ്കിൽ വയസ്സായിട്ടുള്ള അപ്പന്മാരൊക്കെ കാണാം ടോയ്ലറ്റിൽ ഇങ്ങനെ പോകുന്നത് രാത്രി. ഷുഗർ ഇല്ലേ, ഷുഗർ ഉള്ള ഒരു വ്യക്തി പോകും, അതല്ലാണ്ട് ഷുഗറൊന്നും ഇല്ലാത്തൊരു വ്യക്തി കുറേ തവണ ടോയ്ലറ്റിൽ പോകുന്നത്. പക്ഷെ അതൊരു പ്രായമാകുമ്പോൾ, അതായത് ഈ ബി പി എച്ച് എന്ന് പറയുന്നത് പ്രായമായ ഒരു വ്യക്തിയിൽ കാണുന്ന ഒരു നോർമൽ പ്രക്രിയയാണ്. അതായത് ഒരു അറുപത് വയസ്സ് കഴിഞ്ഞാൽ എന്തായാലും പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് വീക്കം വരും, അതൊരു നോർമൽ ആയിട്ടുള്ള കാര്യമാണ്. പക്ഷേ അതൊരു നാൽപ്പത് വയസ്സിൽ തന്നെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കണം. കാരണം എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാണ്ട് ഒരു എഴുപത് വയസ്സായ ഒരാൾക്കാണെന്നുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്, രാത്രി ഉറക്കം ശരിയാവില്ല, ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാൻ പോകേണ്ടി വരും. നമ്മൾ പറയാൻ പോകുന്നത് എന്തൊക്കെയാണ് അതിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് രാത്രി നാലും അഞ്ചും തവണ മൂത്രം ഒഴിക്കാൻ തോന്നുന്നു. പിന്നെ നമ്മൾ മൂത്രം ഒഴിക്കാൻ പോവുകയാണെങ്കിൽ മൂത്രം വരില്ല, കുറച്ച് നേരം നിന്നാലേ വരുള്ളൂ. ഇനി ഒഴിച്ചു കഴിഞ്ഞാലോ വീണ്ടും ഒറ്റുറ്റായിട്ട് വരുന്നു. അല്ലെങ്കിൽ ഒഴിക്കുമ്പോൾ അതിനൊരു ഫോഴ്സ് ഇല്ല, തീരെ ഫോഴ്സ് ഇല്ലാതെ വരുന്നു, അല്ലെങ്കിൽ മുറിഞ്ഞു മുറിഞ്ഞു വരുന്നു. ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടാണ് ലക്ഷണങ്ങളായിട്ട് പലരും പറയാറുള്ളത്. പിന്നെ ഇത് കൂടുതലായിട്ട് വരികയാണ്, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സി എ ക്യാൻസർ വരികയാണെന്നുണ്ടെങ്കിൽ ഇതിലും കൂടുതലായിട്ട്, അതായത് മൂത്രമൊഴിക്കുമ്പോൾ ബ്ലഡ് വരുന്നു, അല്ലെങ്കിൽ വെയിറ്റ് അമിതമായിട്ട് കുറയുന്നു, നല്ല ക്ഷീണം, വിശപ്പില്ലായ്മ, ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടിൻ്റെ കൂടെ ഈ ഒരു ബുദ്ധിമുട്ടും കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും പെട്ടെന്ന് തന്നെ ഒരു ഡോക്ടറെ കാണിക്കണം. എന്നാലും ഈ ബി പി എച്ച് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. നമുക്ക് മൂത്രം ഒഴിക്കാനൊരു ബുദ്ധിമുട്ടുണ്ടാവും, രാത്രി ഉറക്കം മൂത്രം ഒഴിക്കാനുള്ള ശങ്ക കാരണം കറക്റ്റായിട്ട് ഉറങ്ങാൻ പറ്റില്ല. പക്ഷേ ഇത് ക്യാൻസർ ആവാനും ഒരു ചാൻസ് ഉണ്ടല്ലോ. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ എന്താണ് നമുക്ക് ബുദ്ധിമുട്ട് നമ്മൾ കറക്റ്റായിട്ടൊന്ന് ഡയഗ്നോസ് ചെയ്യുക, അത് ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്യുക. പക്ഷെ നമ്മളത് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയായിരിക്കും നല്ലത്. കാരണം നമ്മളൊരു ജീവിതത്തിനൊരു ചിട്ട ഉണ്ടാവില്ല, അതായത് നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവില്ല. നമ്മൾ പോയി കഴിഞ്ഞാൽ വീണ്ടും വരുന്നു, ചിലപ്പോൾ നമ്മളെ അണ്ടർവെയറിൽ വീണ്ടും മൂത്രമാവുന്നു, അപ്പോൾ അത്തരത്തിലുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവും. എന്തൊക്കെയാണ് ഒരു ബി പി എച്ച് ഉണ്ടാവാനുള്ള കാരണമാവുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെ ശീലങ്ങൾ? നമ്മൾ ഒരു ഫാമിലി ഹിസ്റ്ററി, അതായത് നിങ്ങളെ ഫാമിലിയിൽ നിങ്ങളുടെ മുതിർന്ന പാരൻസിനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. കൂടുതലായിട്ട് വെയിറ്റ് ഉള്ള ഒരാൾക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ മലബന്ധം എപ്പോഴും സ്ട്രെയിൻ ചെയ്ത്, അതായത് മലബന്ധം എന്ന് പറയുന്ന മലം അവിടെ കെട്ടിക്കിടക്കുകയാണ്. അപ്പോൾ ഈ യൂറിനറി ബ്ലാഡറും അതായത് മൂത്രസഞ്ചിയും പ്രോസ്റ്റേറ്റും ഇതൊക്കെ അടുത്തടുത്താണ് കിടക്കുന്നത്. അപ്പോൾ ഇതിന് സ്ട്രെയിൻ ചെയ്യുമ്പോൾ ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്കും അതിനെ എഫക്റ്റ് ചെയ്യും. അപ്പോൾ മലബന്ധമുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ആ മലബന്ധം മാറ്റുക. പിന്നെ ഷുഗർ ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ ആൽക്കഹോള് അല്ലെങ്കിൽ സ്മോക്കിങ് ഇത്തരത്തിലുള്ള ദുശീലങ്ങളുണ്ടെങ്കിൽ, പിന്നെ നമ്മൾ ഓവറായിട്ട് സ്പൈസി ഫുഡ് ഇത്തരത്തിൽ ഉള്ള ശീലങ്ങളുണ്ടെങ്കിൽ ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യും, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കത്തിന് കാരണമാവുന്നു. എങ്ങനെയാണ് നമുക്ക് ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കമാണ് അല്ലെങ്കിൽ എന്തൊക്കെ ടെസ്റ്റുകൾ ചെയ്യണം? ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ തോന്നുന്നു, മൂത്രമൊഴിച്ചിട്ട് വീണ്ടും പോവാൻ തോന്നുന്നു, ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറെ കാണുക. അപ്പോൾ ഡോക്ടറെ കാണുമ്പോൾ ഡോക്ടർ നിങ്ങൾക്ക് ചെയ്യുന്ന ടെസ്റ്റായിരിക്കും ഒന്ന് സ്കാൻ ചെയ്യുക. സ്കാൻ ചെയ്യുമ്പോൾ എത്ര മൂത്രം ഒഴിച്ചിട്ടും നിങ്ങളുടെ മൂത്രസഞ്ചിയിൽ ബാക്കിയുണ്ട്, അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് എത്രത്തോളം വീക്കമുണ്ട് എന്നൊക്കെ നമുക്ക് ഈ സ്കാനിങ് ചെയ്താൽ മനസ്സിലാവും. പിന്നുള്ളത് P S A. P S A എന്ന് പറഞ്ഞാൽ പ്രോസ്റ്റേറ്റ് സ്പെസിഫിക് ആൻറ്റിജൻ. ഇതാണ് നമുക്ക് സി എ, അതായത് ക്യാൻസർ ആണോ അതോ വെറും വീക്കം തന്നെ മാത്രമാണോ എന്നറിയാൻ വേണ്ടിയിട്ട്. അതായത് ഒരു ക്യാൻസർ വരുമ്പോൾ ശരിക്കും നമുക്ക് ആ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി നന്നായിട്ട് സൈസ് കൂടും, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിൻ്റെ ഉള്ളിൽ മാത്രമല്ല പുറത്തോട്ടും വീക്കം വരും. അല്ലാണ്ട് നമ്മൾ ബി പി എച്ച് ആകുമ്പോൾ ആ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിൻ്റെ ഉള്ളിൽ തന്നെ വീക്കം വരുന്നത് മാത്രമേ ഉള്ളൂ. അപ്പം എങ്ങനെ നമുക്കിത് മനസ്സിലാക്കും? ഇത് മനസ്സിലാക്കാനുള്ള ടെസ്റ്റാണ് എന്ത് പി എസ് എ എന്ന് പറയുന്നത്. ഇതൊരു നാലിൽ താഴെയാണ് നോർമലായിട്ടുള്ള ഒരു വാല്യൂ. നാലിലും പത്തിൻ്റെ ഇടയിലാണെന്നുണ്ടെങ്കിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്. ഇനി പത്തിൽ കൂടുതലാണെങ്കിൽ അത് നമ്മൾ കറക്റ്റായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട കേസാണ്. നമുക്ക് സി എ അല്ലെങ്കിൽ ക്യാൻസർ ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് യൂറിൻ ടെസ്റ്റാണ്. യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ടോ എന്നൊക്കെ അറിയാൻ. ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാം. അല്ലാണ്ട് നമുക്ക് ലൈഫ് സ്റ്റൈലിൽ അല്ലെങ്കിൽ ഫുഡിൽ എന്തൊക്കെ മാറ്റം വരുത്തി ഇതിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. നമുക്ക് രാത്രി മൂത്രം ഒഴിക്കുന്നതാണ് പ്രശ്നം. എന്ത് ചെയ്യുക? രാത്രി വെള്ളം കുടിക്കുന്നത്, അതായത് രാത്രി ഒരു ഏഴ് മണിക്ക് ശേഷമൊക്കെ നിങ്ങൾ വെള്ളം കുടിക്കുന്നതിൻ്റെ അളവ് കുറക്കുക. അതായത് നേരത്തെ നമ്മൾ ഉറങ്ങുന്നതിൻ്റെ നേരത്തെ ഒരു രണ്ട് മണിക്കൂർ മുമ്പ് നിങ്ങൾ വെള്ളം കുടിക്കുന്നത് ഒഴിവാക്കുക. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് രാത്രി ഒരിക്കലും, അതായത് ഈവനിങ് ഒരു അഞ്ച് മണിക്ക് ശേഷം നിങ്ങൾ ചായ, കോഫി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ കുടിക്കരുത്. പിന്നെ ഓവറായിട്ട് വെയിറ്റ് ഉള്ള ഒരാളാണെങ്കിൽ വെയിറ്റ് കുറക്കുക. മലബന്ധമുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് നാരടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക. പിന്നെ ടെൻഷന്, സ്ട്രെസ്സൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക? അതിനുള്ള കറക്റ്റായിട്ട് സ്ട്രെസ്സ് കുറക്കാനുള്ള എക്സസൈസും, പിന്നെ നോർമലി തീരെ exercise ഒട്ടും ഇല്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ എക്സസൈസൊക്കെ ചെയ്യാം. പിന്നെ നമുക്ക് ഭക്ഷണത്തിൽ ചെയ്യാൻ പറ്റുന്നത് തക്കാളി നന്നായിട്ട് കഴിക്കുന്നത് നല്ലതാണ്. ബ്രോക്കോളി, പിന്നെ മത്തങ്ങയുടെ സീഡ്, വിത്ത്, ഇത് കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയ ഫിഷുകളൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. ഇനി പൊതുവേ ഉള്ള ഒരു തെറ്റിദ്ധാരണയാണ് ബി പി എച്ച്, അതായത് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് വീക്കം വന്നു കഴിഞ്ഞാൽ ഇത് നമുക്ക് സെക്സ് ചെയ്യുമ്പോൾ ബാധിക്കുമോ, അല്ലെങ്കിൽ ഇത് വേറെ പരക്കുമോ? കാരണം പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് ഇൻഫെക്ഷൻ വന്നാലും ഒന്നും എന്ത് ചെയ്യുക, നമ്മൾ സെക്സ് ചെയ്തു എന്ന് വിചാരിച്ചിട്ട് മറ്റൊരാൾക്ക് അത് പകരോ ഒന്നും ചെയ്യില്ല. സത്യത്തിൽ ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയാണ് എന്ത് നമ്മളെ ശുക്ലം ഉണ്ടാക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഗ്രന്ഥിയും കൂടിയാണ്. അത് പുരുഷന്മാരിലെ ശുക്ലം ഉണ്ടാക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഗ്രന്ഥിയാണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി. ശുക്ലത്തിൻ്റെ അളവൊരു കുറവുണ്ടാവും, പിന്നെ അല്ലെങ്കിൽ ശുക്ലം കറക്റ്റായിട്ട് പുറത്ത് വരില്ല, ഇത്തരത്തിലൊരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ പൊതുവെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ തോന്നുന്നു, ചിലവർക്ക് സെക്സ് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയൊരു ബുദ്ധിമുട്ട്, അങ്ങനെയൊക്കെ ആകുമ്പോൾ എന്ത് ചെയ്യും, സെക്സ് ചെയ്യാനുള്ള കോൺഫിഡൻസ് കുറയുക അത്ര മാത്രമേ ഉള്ളൂ. അതായത് നമുക്കൊരു മെൻ്റലി ഒരു സ്ട്രെസ്സ് കാരണം അതായത് എൻ്റെ ടൈമിങ് കുറയോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്നുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇത് കാരണം ആക്ച്വലി ഒരു പ്രശ്നം ഉണ്ടാവുന്നില്ല. പിന്നെ ബി പി എച്ച് ഉള്ള ഒരു വ്യക്തി സെക്സ് ചെയ്യുന്നത് ഈ രോഗത്തിന് ഹെൽപ്പ് ചെയ്യണം. അതായത് ഈ രോഗം നമുക്കൊന്നും കൂടി കുറക്കാൻ വേണ്ടിയിട്ട്, അതായത് സെക്സ് ചെയ്യുമ്പോൾ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്കുള്ള ഒരു പ്രഷർ അല്ലെങ്കിൽ ഒരു കൺജഷൻ കുറക്കാൻ സഹായിക്കണം. അപ്പോൾ റെഗുലറായിട്ട് സെക്സ് ചെയ്യുന്നത് ബി പി എച്ച് ഉള്ള ഒരു വ്യക്തിക്ക് നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഇനി അങ്ങനെയുള്ളൊരു തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മാറ്റാം. ഇത്രയും പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബി പി എച്ച് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. താഴെ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറിലാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിങ്ങളെ ഡൗട്ട്സും നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് വേണമെന്നുണ്ടെങ്കിലൊക്കെ ബന്ധപ്പെടാവുന്നതാണ്.